പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ആൻഡ്രോയിഡ് ടി വിയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ്. അത് നമ്മുടെ ടി വികളിൽ തന്നെ നിങ്ങൾ ഡിഷ് വഴിയോ അല്ലെങ്കിൽ കേബിൾ വഴിയോ എന്തെങ്കിലും ചാനൽസ് കണ്ടതിന് ശേഷം ടി വി ഓഫ് ചെയ്തതിന് ശേഷം തന്നെ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ടി വി അല്ലെങ്കിൽ ഹോം പേജിലോട്ടോ അല്ലെങ്കിൽ വേറൊരു മെനുവിലോട്ടോ പോകുന്നത് കാണാൻ പറ്റും. അതെങ്ങനെ മാറ്റാം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഞാൻ ടി വിയിൽ തന്നെ നിങ്ങളുടെ എ വി ഡിവൈസ് വഴി തന്നെ ഇപ്പോൾ ഞാൻ ചാനൽസ് കാണുകയാണ്. അതിനുശേഷം തന്നെ ടി വി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം തന്നെ ടി വി ഓൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പം ടി വിയുടെ ആ ഒരു ഹോം പേജ് കണ്ടില്ലേ, ആ ഒരു ചാനൽസ് നേരിട്ട് നേരെ തന്നെ വരാതെ ഇപ്പം ടി വിയുടെ ഹോം പേജിലോട്ടാണ് പോകുന്നത്. അത് നമുക്ക് ചിലപ്പം പലതരം ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഇപ്പം വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഹോം പേജിൽ നിന്ന് ചിലപ്പോൾ ഇൻപുട്ടിലോട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാം എന്ന് ഈ വീഡിയോയിലൂടെ ഒന്ന് കാണാം. അതിനായിട്ട് നിങ്ങൾ ഇൻപുട്ട് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് എ വി സെലക്ട് ചെയ്യുന്ന സമയത്താണ് നിങ്ങൾ ഡയറക്റ്റായിട്ട് ആ ഒരു ചാനൽസിലോട്ട് പോകുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ നിങ്ങൾക്ക് ഇൻപുട്ട് എന്നുള്ളൊരു ഓപ്ഷൻ അതിൽ കാണാൻ പറ്റും. സെറ്റിങ്സിൽ തന്നെ ഇൻപുട്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഇൻപുട്ട് അതിൽ തന്നെ കാണിക്കും. ഇപ്പം കണ്ടില്ലേ, എ വി ഇൻപുട്ടാണ് അത് കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഏറ്റവും താഴെയായിട്ട് തന്നെ നിങ്ങളുടെ ഇൻപുട്ട് സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ കണ്ടില്ലേ, അത് നമുക്ക് stay on the previous source എന്ന് പറഞ്ഞാൽ അത് ഓഫായിട്ടായിരിക്കും കിടക്കുന്നത്. ആ ഒരു ഓപ്ഷൻ ഓണാക്കി കൊടുക്കണം. അതിൽ തന്നെ നിങ്ങൾക്ക് പറയുന്നുണ്ട് stay on the previous input source after you turn on reboot your T V. അതായത് നമുക്ക് ടി വി ഓൺ അതായത് ഓൺ ആക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ പ്രീവിയസ് സോഴ്സിലോട്ട്, അതായത് ഇൻപുട്ട് സോഴ്സിലോട്ട് തന്നെ പോകണോ എന്നാണ് ചോദിക്കുന്നത്. അത് ഓണാക്കി കൊടുക്കുക. അത് ഓഫായി കിടക്കുന്ന സമയത്താണ് നിങ്ങളുടെ ആ ഒരു ഇൻപുട്ട് വീണ്ടും സെലക്ട് ചെയ്യേണ്ടി വരുന്നത്. അതായത് നമുക്ക് ടി വി ഓഫ് ആയതിനു ശേഷം തന്നെ ഓൺ ചെയ്യുമ്പോൾ വീണ്ടും ഹോം പേജിലോട്ട് പോകുന്നത്. ഓക്കെ, ഞാൻ അത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തന്നെ നിങ്ങൾക്കിപ്പം ഞാൻ ഒരു എ വി സെലക്ട് ചെയ്തിട്ടുണ്ട് വീണ്ടും. ഇനി ടി വി ഓഫ് ചെയ്തതിന് ശേഷം തന്നെ ഓൺ ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റും നിങ്ങൾക്ക് നേരത്തെ ഹോം പേജ് കാണിച്ചതുപോലെയാണോ കാണുന്നത് അതോ നേരെ ഡയറക്റ്റ് ചാനൽസിലോട്ടാണോ പോകുന്നതെന്ന് കണ്ടില്ലേ. നമുക്ക് ആ ഒരു ഓപ്ഷൻ ഓൺ ആക്കിയതിന് ശേഷം തന്നെ നിങ്ങളുടെ ആ ഒരു ചാനലിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ ഒരു സിമ്പിളായ മെത്തേഡ് വഴി തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം നിങ്ങളുടെ ടി വിയിൽ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank.